ദിവസങ്ങളെല്ലാം എല്ലാ ദിവസവും വന്നുകൊണ്ട് ആദമ സന്തതികളോട് പറയുമത്രേ, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ, ഇന്നി യൗമുൻ ജദീദ്, ഞാനിതാ ഒരു പുതിയ ദിവസമാണ്. വഇന്നി അലാ മാ യഅമലു ഫിയ ഷഹീദ്, നീ എന്നിൽ ചെയ്യുന്നതായ എല്ലാ നന്മകൾക്കും തിന്മകൾക്കും ഞാൻ സാക്ഷിയാണ്, സാക്ഷിയാണ്. വഇന്നി ഇദാ ഗറബത്തി ശംസു ലം അർജിഅ ഇലൈക്കും ഇലാ യൗമിൽ ഖിയാമ. ഈ ദിവസത്തിൻ്റെതാകുന്ന രാത്രിയോടുകൂടി ദിവസമാകുന്ന ഞാൻ അസ്തമിക്കുന്നതോടുകൂടി ഇനി അടുത്ത ഒരു പ്രഭാതമാണ് നിന്നിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ അസ്തമയത്തോടുകൂടി ഇനി ഒരിക്കലും ഞാൻ നിന്നിലേക്ക് മടങ്ങി വരില്ല എന്നുള്ള ചിന്ത നിന്റെ മനസ്സിലുണ്ടാവണേ, ഉണ്ടാവണേ. ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം വന്നുകൊണ്ട് ഓരോ ആദം സന്തതികളുടെ ചാരത്ത് വന്നുകൊണ്ട് ഈ വാക്യം പറയുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. കാരണം ഓരോ ദിവസങ്ങളും നമുക്ക് വേണ്ടപ്പെട്ടതാണ്, പ്രധാനമാണ്. ഓരോ വർഷവും ഓരോ ദിവസവും ഓരോ മാസവും ഓരോ സെക്കൻഡുകളും നമുക്ക് വേണ്ടതാണ്, വേണ്ടതാണ്. ഈ വർഷം പോയാൽ ഇനി ഒരു വർഷം നമുക്കേകുമോ? ചിന്തിക്കണേ മനുഷ്യ. ഈ ഒരു മാസം നഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒരു മാസം നമുക്കിനി ജീവിതത്തിൽ കടന്നു വരുമോ, കടന്നു വരുമോ? ഇന്നിതാ തുടങ്ങിയിരിക്കുന്ന ഒരു ദിവസം, ഇന്നത്തെ മഗ്‌രിബ് മുതൽ തുടങ്ങിയതാകുന്ന ദിവസം നാളത്തെ മഗ്‌രിബോടുകൂടി ഈ ദിവസം അവസാനിക്കുകയാണ്. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഈ ദിവസം നമുക്ക് കടന്നു വരില്ല, കടന്നു വരില്ല. അതാണ് അള്ളാഹുവിന്റെ റസൂല് വെളിപ്പെടുത്തുന്നത്. ദിവസങ്ങൾ വന്നുകൊണ്ട് നമ്മളോട് പറയുകയാണ്, യബ്ന ആദം, പൊന്നുമോനെ പൊന്നുമോളെ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. വഇന്നി ഇദാ ഗറബത്തി ശംസു ലം അർജിഅ ഇലൈക്കും ഇലാ യൗമിൽ ഖിയാമ. ദിവസമാകുന്ന ഞാൻ നിനക്ക് അസ്തമിച്ചു കഴിഞ്ഞാൽ, ഇല്ലാതായി കഴിഞ്ഞാൽ ഇനി നിന്നിലേക്ക് ഞാൻ മടങ്ങി വരില്ല, മടങ്ങി വരില്ല. അതുകൊണ്ട് വെറുതെ കളയല്ലേ, അമല് കൊണ്ട് മുഖരിതമാക്കണേ എന്നിലെന്ന് ദിവസമെന്ന് വിളിച്ചു പറയുന്നുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നമ്മളിത് ശ്രദ്ധിക്കുന്നില്ല. നമ്മളിങ്ങനെ കളിച്ചും രസിച്ചും ഇങ്ങനെ ഓരോ ദിവസത്തെ ഇങ്ങനെ വിടുകയാണ്. ഒരു ദിവസം ഇങ്ങനെ കഴിയുമെന്ന് നോക്കിയിരിക്കുക. ദിവസങ്ങൾ കഴിയാൻ വേണ്ടി മൊബൈൽ എടുത്തു വെച്ചിട്ട് അതിലേക്ക് നോക്കിയിരിക്കുക. പാട്ട് കേട്ടോണ്ടിരിക്കുന്നു. നാളെ സ്കൂൾ അവധിയാണ്, അപ്പൊ ഇപ്പോഴേ തന്നെ ഏതെങ്കിലും ഒരു സിനിമ ടെലഗ്രാമിൽ നോക്കിയിട്ട് ഡൗൺലോഡ് ചെയ്ത് റാഹത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. കുറച്ചു നേരം രാത്രി ഹയാത്താക്കണം, വാത് കഴിഞ്ഞിട്ട് മൂന്ന് മണി വരെ. പിന്നെ കിടന്നുറങ്ങണം സുബഹിയില്ലാതെ റാഹത്തായിട്ട് നാല് മണിക്ക് വരെ. ഇതാണ് നമ്മുടെ അവസ്ഥ.
പുതിയ പുതിയ സിനിമകൾ ഇങ്ങനെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുന്നതൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു.
പുതിയ പുതിയ സിനിമകൾ ഇങ്ങനെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുന്നതൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു.
നാളത്തെ പകല് മുഴുവൻ ആ നിലയിലായി.
നാളത്തെ പകല് മുഴുവൻ ആ നിലയിലായി.
നല്ല മഴയാണ്, ഉമ്മ മകളെ വിളിക്കില്ല, കാരണം എഴുന്നേറ്റ് വെറുതെ വന്നിരുന്നാൽ ഇവിടെ വന്ന് ടി വി വെച്ചോണ്ടിരിക്കും.
നല്ല മഴയാണ്, ഉമ്മ മകളെ വിളിക്കില്ല, കാരണം എഴുന്നേറ്റ് വെറുതെ വന്നിരുന്നാൽ ഇവിടെ വന്ന് ടി വി വെച്ചോണ്ടിരിക്കും.
അവിടെ റൂമിലാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ലാപ്ടോപ്പിലെങ്കിലും അങ്ങനെ അവിടെ ഇരുന്നോട്ടെ.
റൂമിലാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ലാപ്ടോപ്പിലെങ്കിലും അങ്ങനെ അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
നിസ്കാരത്തിന് ക്ഷണിക്കുന്ന മാതാക്കളില്ല, പെൺമക്കളെ ക്ഷണിക്കുന്ന മാതാക്കളില്ല, ആൺകുട്ടികളെ ക്ഷണിച്ചു വരുത്തുന്നതാകുന്ന രക്ഷിതാക്കളില്ല.
നിസ്കാരത്തിന് ക്ഷണിക്കുന്ന മാതാക്കളില്ല, പെൺമക്കളെ ക്ഷണിക്കുന്ന മാതാക്കളില്ല, ആൺകുട്ടികളെ ക്ഷണിച്ചു വരുത്തുന്നതാകുന്ന രക്ഷിതാക്കളില്ല.
ഭൂരിപക്ഷം ചെറുപ്പക്കാരും സഹോദര സഹോദരിമാരും ലഹരിയുടെ അടിമകളായി മാറി.
ഭൂരിപക്ഷം സഹോദര സഹോദരിമാരും അടിമകളായി മാറി.
തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ ഈ കഴിഞ്ഞ ആഴ്ചയാണ് വലിയതാകുന്ന ഒരു ലഹരി വേട്ടയുണ്ടായത്.
തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ ഈ കഴിഞ്ഞ ആഴ്ചയാണ് വലിയതാകുന്ന ഒരു ലഹരി വേട്ടയുണ്ടായത്.
ഒന്നര കിലോയുടെ എം ഡി എം എയുടെ ലഹരി കണ്ടുപിടിക്കപ്പെട്ടു.
ഒന്നര കിലോയുടെ എം ഡി എം എയുടെ ലഹരി കണ്ടുപിടിക്കപ്പെട്ടു.
എക്സൈസ് ഉദ്യോഗസ്ഥർ തിരുവനന്തപുരം ജില്ലക്കാർ തന്നെയാണ്, കല്ലമ്പലം സ്വദേശികളെയാണ് പിടിച്ചത്.
എക്സൈസ് ഉദ്യോഗസ്ഥർ തിരുവനന്തപുരം തന്നെയാണ്, കല്ലമ്പലം സ്വദേശികളെയാണ് പിടിച്ചത്.
അവിടെയുള്ളതാകുന്ന സ്കൂളിന്റെ പരിസരങ്ങളിൽ കൊണ്ടുവന്ന് വിറ്റ് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും അടക്കമുള്ളതാകുന്ന പഠിക്കുന്നതാകുന്ന വിദ്യാർത്ഥികളുടെ കൈവശം ഇത് കൊടുത്തിട്ട് അവരെയൊക്കെ നാളെയുടെ ലോകത്ത് ലഹരിയുടെ വക്താക്കളാക്കി മാറ്റി തീർക്കാൻ ഒന്നര കിലോയുടെ എം ഡി എം എയുടെ വേട്ട.
അവിടെയുള്ളതാകുന്ന സ്കൂളിന്റെ പരിസരങ്ങളിൽ കൊണ്ടുവന്ന് വിറ്റ് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും അടക്കമുള്ളതാകുന്ന പഠിക്കുന്നതാകുന്ന വിദ്യാർത്ഥികളുടെ കൈവശം ഇത് കൊടുത്തിട്ട് അവരെയൊക്കെ നാളെയുടെ ലോകത്ത് ലഹരിയുടെ വക്താക്കളാക്കി മാറ്റി തീർക്കാൻ ഒന്നര കിലോയുടെ എം ഡി എം എയുടെ വേട്ട.
ഓ, ഒന്നര കിലോ എന്നൊക്കെ പറഞ്ഞ എന്താ അവസ്ഥ, ഒന്നുമില്ലല്ലോ.
ഒന്നര കിലോ എന്നൊക്കെ പറഞ്ഞ എന്താ അവസ്ഥ, ഒന്നുമില്ലല്ലോ.
അഞ്ച് ലക്ഷ അഞ്ച് കോടി രൂപയാണ് അതിന് മൂല്യം.
അഞ്ച് കോടി രൂപയാണ് അതിന് മൂല്യം.
അത് വിറ്റാൽ കിട്ടുന്ന പൈസ എത്രയാണ്?
അത് വിറ്റാൽ കിട്ടുന്ന പൈസ എത്രയാണ്?
അഞ്ചു കോടിയാണ്.
അഞ്ചു കോടിയാണ്.
കോടിക്കണക്കിന് രൂപയുടേതാകുന്ന ലഹരിയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയേറെ ശ്രദ്ധ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ട് പോലും നമ്മുടെ മക്കൾക്കിടയിൽ വിറ്റി വിറ്റഴിക്കപ്പെടുന്നത്.
കോടിക്കണക്കിന് രൂപയുടേതാകുന്ന ലഹരിയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. ഇത്രയേറെ ശ്രദ്ധ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ട് പോലും നമ്മുടെ മക്കൾക്കിടയിൽ വിറ്റഴിക്കപ്പെടുന്നു.
അള്ളാഹു കാക്കുമാറാവട്ടെ.